பூவினை அழகி அணியில் பெண்ணவனு Okay.

When we like Peter we forget

I be service so when i सवन पिणेन പിന്നെ തളിരി ഒരു മുളം തണ്ട് പോലെ മ്പു പിരിഞ്ഞു അവളോ പേറ്റ് നാലു മക്കൾ ഒരു താഴിലായി പിറങ്ങു ചരിതം മതിലി മാറ്റുവാൻ പിറങ്ങുള്ളവ പിൻപ തരി മുഖാതെ പറഞ്ഞ కథయి రామన కు కుంభ కన్నడా ണം എന്ന് ചൊല്ലെന്ന് കൈപ്പതി തന്റെ പുത്രനീ പുഷ്പ നേടി വന്നിടണം എന്ന് ചൊല്ലുന്നു കൈപ്പറ്റി തന്റെ പുത്രനീ നായി Hey, okay. okay. എന്നുള്ള പങ്കിച്ചൂടി ഞാ വീട് കണ്ണീരിനൊക്കെ പകുതി